Hi all, this is Mishal Nasreen from Learnwise, English Department faculty cum mentor ആണ്. എല്ലാവരും ജൂൺ ഫസ്റ്റ് വീക്കിൽ തുടങ്ങുന്ന എക്സാമിനെ ആലോചിച്ച് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലൊക്കെ ഭയങ്കര ടെൻസ്ഡ് ആയിരിക്കും, ഭയങ്കര ബിസി ആയിരിക്കും. I know that. So ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് BA Honours English second year ബാച്ചിന് വേണ്ടിയിട്ടുള്ളതാണ്. സെക്കൻഡ് ഇയർ സബ്ജക്ട്സ്, അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയൊക്കെ എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്ന് ബ്രീഫായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. സോ മൂവിങ് ഓൺ, നമുക്ക് ഫസ്റ്റ് ഇയറിൽ നിന്നും ഒരു സ്ലൈറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് സെക്കൻഡ് ഇയറിൽ നമുക്ക് 10 സബ്ജക്ട്സ് ആണ് നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ളത് എക്സാമിന്. ഫസ്റ്റ് ഇയറിൽ നമ്മൾ 8 സബ്ജക്റ്റ് ആണ് നമ്മൾ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. 4 കോർ സബ്ജക്റ്റും ഒരു എബിലിറ്റി എൻഹാൻസ്മെന്റും ഒരു സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സും then 2 generic elective. ഇങ്ങനെ 8 സബ്ജക്ട്സ് ആണ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോഴത്തേക്കും ഈ 4 എന്നുള്ളത് 6 കോർ സബ്ജക്റ്റ് ആവുന്നുണ്ട്. അതേപോലെ 2 സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സും 2 ജനറിക് എലക്റ്റീവുമാണ് നമുക്ക് വരുന്നത്. സോ ടോട്ടൽ 10 സബ്ജക്ട്സ് ആണ്. അപ്പോൾ ഓരോ സബ്ജക്റ്റിന്റെയും ക്രെഡിറ്റ്സ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു first year second year start ചെയ്യുന്ന സമയത്ത്. എന്നാലും ഒരിക്കൽ കൂടി റിമൈൻഡ് ചെയ്യിക്കുകയാണ്. നമുക്ക് ടോട്ടൽ 6 ക്രെഡിറ്റ് സബ്ജക്ട്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് 6 ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കോർ സബ്ജക്ട്, അതായത് 6 കോർ സബ്ജക്ട്. ഇപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് അമേരിക്കൻ ലിറ്ററേച്ചർ BGC 105, പിന്നെ British literature 18th century, then British literature 19th century. British literature 18th century BGC 108 ആണ് സബ്ജക്ട് കോഡ് വരുന്നത്. Then British literature 19th century BGC 110 ആണ് സബ്ജക്ട് കോഡ് വരുന്നത്. Then next വരുന്ന പേപ്പറാണ് British romantic literature BGC 109 ആണ് subject code. Then British poetry and drama 17th and 18th century BGC 107 ആണ് സബ്ജക്ട് കോഡ്. Then next ആണ് പോപ്പുലർ ലിറ്ററേച്ചർ BGC 106 ആണ് സബ്ജക്ട് കോഡ് വരുന്നത്. ഇങ്ങനെ ടോട്ടൽ 6 ക്രെഡിറ്റ് കോഴ്സസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. 6 ക്രെഡിറ്റ് കോഴ്സ് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പേഴ്സ് ആണ്, കോർ പേപ്പേഴ്സ് ആണ്. അപ്പൊ അത്രയും ടൈം നമ്മൾ ആ ഒരു പേപ്പേഴ്സിൽ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ ആ ഒരു പേപ്പറിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി സബ്ജക്റ്റിൽ നമ്മൾ PYQ analysis എല്ലാവർക്കും അറിയാലോ, നമ്മൾ കഴിഞ്ഞ വർഷം PYQ analysis ഓരോ സബ്ജക്റ്റിന് വീതം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വർഷം നമുക്ക് PYQ analysis നിങ്ങൾക്ക് വീഡിയോസ് തരുന്നതായിരിക്കും. അപ്പൊ അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഈ ഒരു കോർ സബ്ജക്ട് 6 ക്രെഡിറ്റ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ അത്രയും ഇമ്പോർട്ടൻസിൽ പഠിച്ചു പോവുക, അത്രയും ടൈം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. Then വരുന്നതാണ് നമുക്ക് 2 സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. അപ്പോൾ അതിൽ ഒരെണ്ണം വരുന്നത് ഇ കൊമേഴ്സ് BCOS 184 ആണ് ഫസ്റ്റ് കോഴ്സ് വരുന്നത്. ഇ കൊമേഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, റിവിഷൻ സെഷൻസും എക്സാം സ്പെഷ്യൽസും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഓൾറെഡി കംപ്ലീറ്റഡ് ആണ്. സോ ഈ റിവിഷൻ സെഷൻസിലൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, വളരെ ബേസിക് ആയിട്ടുള്ള കൊമേഴ്സ് അക്കൗണ്ടിങ് സംഭവങ്ങളാണ് നമുക്ക് ഇ കൊമേഴ്സിൽ പഠിക്കാനുള്ളത്. സോ ഈ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് വരുന്നത് 4 ക്രെഡിറ്റ് കോഴ്സ് ആണ്. സോ അതിന്റെ ഇമ്പോർട്ടൻസ്, അതിന് കുറച്ച് ടൈം നമ്മൾ 6 ക്രെഡിറ്റ് കോഴ്സിനെ പോലെ തന്നെ equal importance, slightly equal importance ഉള്ള സബ്ജക്ട്സ് ആണ് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസും. നെക്സ്റ്റ് വരുന്ന സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആണ് computer application and business, BCOS 183. അപ്പം ഈ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആൻഡ് ബിസിനസ്സും അതേപോലെ തന്നെ ഇ കോമേഴ്സും രണ്ടും സ്ലൈറ്റ്ലി ഒരു കോമേഴ്സ് സബ്ജക്ട്സിനോട് സിമിലാരിറ്റി ഉള്ള രണ്ട് സബ്ജക്ട്സ് ആണ്. സോ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാനും സിമ്പിൾ ആയിരിക്കും, എക്സാംസ് അറ്റൻഡ് ചെയ്യാനും സിമ്പിൾ ആയിരിക്കും. ലൈക്ക് സിമ്പിൾ ആയിട്ടുള്ള നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നുണ്ടാവുക. പിന്നെ നെക്സ്റ്റ് വരുന്ന എലക്ടീവ്സ് രണ്ട് ജനറിക് എലക്ടീവ് സബ്ജക്ട്സ് ആണ് psychology for health and wellbeing BPCG 173, then sustainable development BPAG 174. ഇങ്ങനെ രണ്ട് ജനറിക് എലക്ടീവ് ആണ് നമുക്ക് സെക്കൻഡ് ഇയറിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും 6 ക്രെഡിറ്റ് കോഴ്സ് തന്നെയാണ് എലക്ടീവ്സും വരുന്നത്. സോ നമ്മൾ കോർ സബ്ജക്ട് വന്നതുപോലെ തന്നെ 6 ക്രെഡിറ്റ് കോഴ്സ് തന്നെയാണ് രണ്ട് എലക്ടീവ്സും വരുന്നത്. സോ അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തന്നെ വിശ്വസിക്കുന്നു. ആ ഒരു ടൈം സ്പെൻഡ് ചെയ്തിട്ട് തന്നെ എല്ലാ സബ്ജക്ട്സും പഠിക്കുന്ന സമയത്ത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിർബന്ധമായിട്ടും ആൻസർ ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബേസിക് ടെക്സ്റ്റ് ഫോം ആണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് എന്നുള്ളതും അതേപോലെ SLM എന്നുള്ളതും. അപ്പൊ ഇത് രണ്ടും ബേസ് ചെയ്തുകൊണ്ട് തന്നെ രണ്ടും നല്ല രീതിയിൽ വായിച്ചുകൊണ്ട് തന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ സെക്കൻഡ് ഇയർ സബ്ജക്ട്സ് ഫസ്റ്റ് ഇയറിൽ നിന്നും കുറച്ച് സ്ലൈറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള സബ്ജക്ട്സ്, കുറച്ച് ലിറ്ററേച്ചർ റിലേറ്റഡ് വർക്ക്സ് കുറച്ചുകൂടി കൂടുതലായിട്ട് പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള ടൈം സ്പെൻഡ്, അത്രയും ടൈം സ്പെൻഡ് ചെയ്ത് തന്നെ വർക്ക് ചെയ്ത് പഠിക്കുക. Then text book നന്നായിട്ട് റീഡ് ചെയ്യുക. എല്ലാവരും നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യണം. നല്ല മാർക്കോടുകൂടി പാസ്സാവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best for your exams. Thank you.